അലൈക്കും. ഏറ്റവും സ്നേഹം നിറഞ്ഞ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ, നിങ്ങളുടെ അർദ്ധവാർഷിക പരീക്ഷ അഖ്ലാഖിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫുൾ മാർക്ക് തന്നെ നേടാൻ സാധിക്കുന്നൊരു വീഡിയോ ആണ്. കഴിഞ്ഞ മൂന്ന് വർഷവും അഖ്ലാഖിന് വന്ന ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് മൂന്ന് വർഷവും ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം ഇവിടെ പഠിക്കുകയാണ്. ആ ചോദ്യങ്ങളൊക്കെ തന്നെ ഇൻഷാ അല്ലാഹ് ഇപ്പോഴും വരുള്ളൂ. കാരണം ചെറിയ പുസ്തകമാണ്, ചോദ്യം മാറ്റിയിടുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം യോജിച്ചവ ചേർത്ത് കൊടുക്കാനാണ്. ഒന്ന്, ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. ലജ്ജയില്ലാത്തവന് അഥവാ ഒരു മടിയില്ലാത്തവന് ഈമാനില്ല, പരിപൂർണമായ ഈമാന് ഇല്ല. ഇന്നമാ യുവഫ സ്വാബിറൂന അജറഹും ബിഗൈരി ഹിസാബ്. ക്ഷമിക്കുന്നവരായ ആളുകൾക്ക് അവർ പോലും വിചാരിക്കാത്ത രൂപത്തിലുള്ള പ്രതിഫലം ലഭിക്കും. മൂന്ന്, നരകത്തിൽ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത് സ്ത്രീകളെയാണ്. നാല്, നാവുണ്ടാക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. ഇതൊക്കെ യോജിച്ച കേട്ടോ. അഞ്ച്, കൽബിനെ രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അഥവാ നമ്മുടെ ഹൃദയത്തിൽ അസൂയ, കിബർ, മറ്റുള്ളവരുള്ള വിദ്വേഷം ഒന്നും ഉണ്ടാവാതിരുന്നാൽ നമ്മൾ വിജയികളായിത്തീരും. ആറ്, നമ്മുടെ ഇബാദത്തുകൾ അഥവാ ആരാധനാ കർമ്മങ്ങൾ നിഷ്കളങ്ക ഹൃദയത്തോടു കൂടിയായിരിക്കണം. മറ്റുള്ളവർ കാണാനോ മറ്റുള്ളവർ ബഹുമാനിക്കാനോ വേണ്ടി ആവരുത്. ഏഴ്, ഖാലിഖിൻ നാസ ബി ഖുലുഖിൻ ഹസൻ. ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുക എന്നാണ്. ബി ഖുലുഖിൻ ഹസൻ, നല്ല സ്വഭാവത്തിൽ കേട്ടോ. ഇനി രണ്ടാമത്തത് നമുക്ക് രണ്ടെണ്ണം വീതം എഴുതി കൊടുക്കാനാണ് കേട്ടോ. മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങൾ രണ്ടെണ്ണം. ഒന്ന് ഭയം അല്ലേ, പേടി. മറ്റൊന്ന് വിശപ്പ്. നമ്മളധികം വിശപ്പ് അനുഭവിക്കാത്തതുകൊണ്ട് നമുക്ക് കേട്ട കഥയായിരിക്കും. പക്ഷെ വിശപ്പ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആൾക്കാരുണ്ട്. വിശപ്പ് മാറാൻ വേണ്ടി മാത്രം കഠിനാധ്വാനം ചെയ്ത് പണിക്കൊണ്ട് എത്ര ആൾക്കാരുണ്ട്. നമുക്കത് പരിചയമില്ലാത്തതുകൊണ്ടാണ്. അതുപോലെ രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം അല്ലേ. നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയാൽ മതി രോഗികളുടെ അവസ്ഥ അറിയാൻ. ഇതൊക്കെ ഓരോ പരീക്ഷണ വിപത്തുകളാണ്. പോട്ടെ. രണ്ട്, അയ്യൂബ് നബി അലൈഹി സ്വലാം നേരിട്ട അതികഠിനമായ പ്രയാസങ്ങൾ. സമ്പന്നനായിരുന്ന അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. വീട് കത്തിച്ചാമ്പലായി, മക്കളെല്ലാം മരിച്ചുപോയി. മൂന്ന്, നാവിൻ്റെ ദോഷങ്ങൾ: ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ. ഇതൊക്കെ നാവുകൊണ്ട് വരുന്ന പ്രധാനപ്പെട്ട തെറ്റുകൾ. ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ അത് ധാരാളം അല്ലേ, വിശദീകരിക്കണ്ടല്ലോ. നാല്, സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ: നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറയ്ക്കുക, നന്ദി ഉള്ളവനാകുക. ഏ എന്തെങ്കിലും ഉപകാരം കിട്ടിയാൽ നന്ദി ഉള്ളവനാകുക, നന്ദികേട് കാണിക്കാതിരിക്കുക.
അതുപോലെ തന്നെ സത്യസന്ധനാവുക, പാപങ്ങൾ വെടിയുക, പ്രയാസങ്ങൾ വന്നാൽ സഹിക്കുക, അത് കാരണമായിട്ട് അള്ളാഹു പ്രതിഫലം വരെ തരും. അപ്പോൾ ഇത് കുറേ പറഞ്ഞു, ഇതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ മക്കളെ. ഇനി നമുക്ക് മൂന്നാമത്തത് വ്യക്തമാക്കാനാണ് കേട്ടോ. ഒന്ന്, ഇഖ്ലാസ്. എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? അമല് കൊണ്ട് അഥവാ നമ്മുടെ ആരാധനാ കർമ്മം കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അല്ലാതെ ജനങ്ങൾ കാണാനോ ഞാൻ കൂടുതൽ നിസ്കരിക്കുന്ന ആളാണ് ബോധ്യപ്പെടുത്താനോ അവരെ ബഹുമാനം കിട്ടാനോ വേണ്ടിയല്ല എന്നർത്ഥം അല്ലേ. ക്ഷമയുടെ നിർവചനം എന്താണ്? പരീക്ഷണ ഘട്ടത്തിൽ അല്ലേ, നമുക്ക് പരീക്ഷണങ്ങൾ നമുക്ക് വരും, മരണമായിട്ടോ അല്ലെങ്കിൽ രോഗമായിട്ടോ സമ്പത്ത് നഷ്ടപ്പെട്ടിട്ടോ ഒക്കെ വരും. അപ്പോൾ പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക, അഥവാ അള്ളാഹു അല്ലാത്തവരോട് നമ്മുടെ സങ്കടം ബോധിപ്പിക്കാതിരിക്കുക. ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, എല്ലാം നമുക്ക് പരിഹരിച്ച് തരിക ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിനോട് നമ്മുടെ സങ്കടം പറയാം, അള്ളാഹു സ്വീകരിച്ച് പരിഹരിച്ച് തരും. മൂന്നാമത്തത്, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ ചൊല്ലേണ്ടത് എന്താ? നമുക്ക് പരീക്ഷണങ്ങൾ വരും, അപ്പോൾ നമ്മൾ എന്താ ചൊല്ലേണ്ടത്? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാല്, തസ്കിയത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ എന്താ? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ, നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കലാണ് അല്ലേ. ആരെ പറ്റി മോശമായ പിന്നെ വിചാരമില്ല, മോ മോശപ്പെട്ട ദുഷിച്ച വിശ്വാസങ്ങളില്ല, അതൊന്നുമില്ലാത്തൊരു സം സം നല്ലൊരു ഹൃദയമാക്കി നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ് അല്ലേ. ഇനി നാലാമത്തോടെ മക്കളെ നമുക്ക് ഉത്തരം എഴുതാനാണ്. ഒന്ന്, കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്തിലാണിത്? രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റേ ആളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ കുറ്റം ആർക്കാണ്? ആ ചീത്ത പറയൽ തുടങ്ങിയ ആൾക്കാണ്. രണ്ടാമത്തെ ചോദ്യം, ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവുമായത് ഏതാ? അള്ളാഹു കൽപ്പിച്ചത് ചെയ്യാനും അള്ളാഹു നിരോധിച്ചത് ചെയ്യാതിരിക്കാനുമുള്ള ക്ഷമ അല്ലേ. അള്ളാഹു കൽപ്പിച്ചത് നിസ്കരിക്കാൻ, നമുക്ക് കൃത്യമായി നിസ്കരിക്കാനുള്ള കഴിവ് ഒരു മനസ്സുണ്ടെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട ക്ഷമയാണ്. അള്ളാഹു തെറ്റ് ചെയ്യാതിരിക്കാൻ നമ്മോട് കൽപ്പിച്ചു, നമുക്ക് തെറ്റ് ചെയ്യാതിരിക്കാൻ കഴിയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ക്ഷമ. മൂന്നാമത്തെ ചോദ്യം, ലജ്ജ എന്നാൽ എന്താ? വെറുക്കപ്പെടുന്നത് അഥവാ ആർക്കും ഇഷ്ടമല്ലാത്തത്, മോശമായ കാര്യം ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. മോശമായൊരു കാര്യം ഏ അത് ചെയ്യേണ്ടെന്ന് നമ്മളെ മനസ്സിങ്ങനെ മന്ത്രിക്കുന്നുണ്ട്, നമ്മളോട് നമ്മളോട് മനസ്സിങ്ങനെ പറയുന്നുണ്ട്, അതാണ് ലജ്ജ എന്ന് പറഞ്ഞാൽ. ഏയ് അത് മോശമല്ലേ എന്നൊരു തോന്നൽ അല്ലേ. നാല്, ഒരു അടിമയെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യും? ആദ്യം എന്ത് ചെയ്യും? അവനിൽ നിന്ന് ലജ്ജയെ ഊരിയെടുത്ത് കളയും. ഏ ഒരു മടിയില്ലാത്ത തോന്നിയ മാതിരി ചെയ്യുന്ന ആളായിട്ട് അവൻ മാറും. ഇങ്ങനെയുള്ളവർ ആരാണ്? അള്ളാഹു നശിപ്പിക്കാൻ തീരുമാനിച്ച ആളാണ് എന്ന് മനസ്സിലാക്കണം കേട്ടോ.
ഇനി നമുക്ക് അഞ്ചാമത്തെ വർക്ക് ക്രമത്തിലാക്കാനാണ് കേട്ടോ. മാ ബൈന ലഹിയൈഹി അലമൻ ലഹുൽ ജന്ന മൻ യൽമൻ ലി മാ ബൈന രിജ്ലൈഹി. ക്രമത്തിലാക്കിയാലോ? മൻ യൽമൻ ലി മാ ബൈന ലഹിയൈഹി വമാ ബൈന രിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. ഒന്നുകൂടി, മൻ യൽമൻ ലി മാ ബൈന ലഹിയൈഹി വമാ ബൈന രിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. രണ്ട് താടിയെല്ലിൻ്റെയും രണ്ട് കാലിൻ്റെയും ഇടയിലുള്ള വസ്തുക്കളെ തൊട്ട് ആരെങ്കിലും എനിക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ, അഥവാ ആ രണ്ട് അവയവങ്ങളെ കൊണ്ട്, അഥവാ നാവ് കൊണ്ടും ഗുഹ്യസ്ഥാനം കൊണ്ടും ആരെങ്കിലും തെറ്റ് ചെയ്യുകയില്ല എന്നെനിക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ അൽമൻ ലഹുൽ ജന്ന, അവന് സ്വർഗം കിട്ടുമെന്ന് ഞാൻ ജാമ്യം നിൽക്കുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണല്ലേ. ഇനി രണ്ടാമത്തത്, അള്ളാഹുവിന് നീ തഖ്വ ചെയ്യുക, ഉടനെ സൽക്കർമ്മം ചെയ്യുക. നീ എവിടെയാണെങ്കിലും ചീത്ത കാര്യം ചെയ്തു പോയാൽ അള്ളാഹു നന്മ ചീത്ത കാര്യങ്ങളെ, എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും. ക്രമത്തിലാക്കിയാലോ? നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക, അഥവാ അള്ളാഹുവിനെ നമ്മൾ സൂക്ഷിക്കുക എവിടെയാണെങ്കിലും. കാരണം എവിടെയാണെങ്കിലും അള്ളാഹു നമ്മളെ കാണും. എവിടെ ഒളിച്ചിരുന്ന് നമ്മൾ തെറ്റ് ചെയ്താലും കാണും. അതാണ് ആ പറഞ്ഞത് കേട്ടോ. നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. ചീത്ത കാര്യം ചെയ്തു പോയാൽ, തെറ്റ് സംഭവിച്ചാൽ, തെറ്റ് ചെയ്താൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക, ഉടനെ ഒരു നന്മ ചെയ്യുക. എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും, അഥവാ ആ തെറ്റ് പുറത്തു കിട്ടാൻ അത് കാരണമാവും. മക്കളെ, ഇപ്പോൾ നമ്മൾ ഒരു പേപ്പർ കവർ ചെയ്തു. ഇനി നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും പേപ്പർ നോക്കിയിട്ട് അതിൽ മൂന്ന് വർഷവും രണ്ട് വർഷവും ആവർത്തിച്ച ചോദ്യം നമ്മൾ പ്രത്യേകം നോക്കുകയാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ പേപ്പറിൽ പറഞ്ഞ ചോദ്യങ്ങൾ ഇനി നമ്മൾ വിശദീകരിക്കൂല കേട്ടോ. ഇനി നമ്മളിങ്ങനെ കാണിച്ചു തരും, എന്നിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോവുക ചെയ്യുക. കാരണം പറഞ്ഞാൽ തന്നെ വീണ്ടും പറഞ്ഞ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ നിങ്ങൾ പല കുട്ടികളും സ്കിപ്പ് ചെയ്യും, ഉപകാരപ്പെടില്ല. അതിൻ്റെ ബാക്കിൽ പ്രധാനപ്പെട്ട ആവർത്തിച്ച ചോദ്യങ്ങൾ വരുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ വന്ന ചോദ്യങ്ങൾ ഇനിയും വരികയാണെങ്കിൽ ആ ചോദ്യം വന്നതാണ്, അത് ആവർത്തിച്ചതാണ് എന്ന് പറഞ്ഞ് പോവായിരിക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ചോദ്യങ്ങൾ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക, പ്രത്യേകം ആവർത്തിച്ചൊന്ന് ചൊല്ലി പഠിച്ച് നോക്കുക. കാരണം എല്ലാ ചോദ്യം ബുക്കിലുള്ള എല്ലാ കാര്യവും നമ്മൾ ഒരുപോലെ പഠിച്ചാൽ പോരാ. മൂന്ന് കൊല്ലമൊക്കെ ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ നമ്മളിവിടെ നോട്ട് ചെയ്യുമ്പോൾ അത് പ്രത്യേകം നമ്മൾ പഠിക്കണം. കാരണം നമ്മൾ പഠിച്ചതൊക്കെ പരീക്ഷയ്ക്ക് ഓർമ്മ കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ പ്രത്യേകം പഠിക്കണം. നമുക്ക് രണ്ടാമത്തെ പേപ്പറിലേക്ക് കടക്കാം. നമ്മൾ രണ്ടാമത്തെ പേപ്പർ തുടങ്ങി. അതിലും ഒന്നാമത്തെ വർക്ക് യോജിച്ചവ ചേർക്കാനാണ് കേട്ടോ. അസരിക്കത്തു, എന്താ സെരിക്കത്ത് പറഞ്ഞാൽ മോഷണം. അൽ ഖത്തുലു, ഖത്തുൽ പറഞ്ഞാൽ കൊലപാതകം. അസിന, സിന പറഞ്ഞാൽ എന്താ? വ്യഭിചാരം അല്ലേ.
അഥവാ നമ്മുടെ പാഠഭാഗത്തിൽ പഠിച്ച ഏറ്റവും പ്രധാന വൻപാപങ്ങളാണത് അല്ലേ. അതിൻ്റെ അറബിയും അതിൻ്റെ മലയാളവുമാണ്. നാല്, ഈമാനിൻ്റെ ഭാഗം എന്ത്? ലജ്ജ. ലജ്ജ ഈമാനിൻ്റെ ഭാഗമാണ് അല്ലേ. അഞ്ച്, ഈമാനിൻ്റെ പകുതിയാണേത്? ക്ഷമ. ക്ഷമ എന്താണ്? ഈമാനിൻ്റെ പകുതിയാണ്. ആറ്, വീട് കത്തിച്ചാമ്പലായി ആരുടേത്? അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ. അത് അള്ളാഹിൻ്റെ പരീക്ഷണമായിരുന്നു അല്ലേ. ഇനി രണ്ടാമത്തത് നമുക്ക് പൂർത്തിയാക്കാനാണ് കേട്ടോ. അതിൽ ഒന്നാമത്തത് ഇന്നമാ യുവഫ സ്വാബിറൂന അജറഹും ബിഗൈരി ഹിസാബ്, മറ്റേ പേപ്പറിൽ വന്നതാണ്. രണ്ട്, ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോവണം അല്ലേ. അതാരാ പറഞ്ഞതെന്ന് ചോദിക്കും. എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം പറഞ്ഞത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. മൂന്ന്, വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണത്. എന്ത്? ലജ്ജ എന്ന് പറയാം. അത് മറ്റേ പേപ്പറിൽ വന്നിരുന്നു. അപ്പോൾ അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ഉറപ്പിക്കാം. നാല്, ലാ ഈമാന ലിമൻ ലാ ഹയാഹ ലഹു, അതും മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട് അല്ലേ. അഥവാ ഈ ലജ്ജ ഇല്ലാത്ത ആൾക്ക്, പച്ച മലയാളത്തിൽ ഉസുറും പുളിയും ഇല്ലാത്ത ആൾക്ക്, മലപ്പുറം ഭാഷയിലൊക്കെ യഥാർത്ഥ ഈമാനില്ല എന്നാണ്. ഇനി നമ്മൾ മൂന്നാമത്തത് കഴിഞ്ഞ പേപ്പറിലുള്ള അതേപോലെ തന്നെ രണ്ടെണ്ണം വീതം എഴുതാനാണ് കേട്ടോ. സൽസ്വഭാവത്തിൽപ്പെട്ട രണ്ട് കാര്യങ്ങൾ, അത് നമ്മൾ കഴിഞ്ഞോടത്ത് വിശദീകരിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. രണ്ട്, മനസ്സിൻ്റെ രോഗങ്ങൾ, അത് നമ്മൾ മറ്റേ പേപ്പറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പിക്കണം. പ്രത്യേകം നിങ്ങൾ ആവർത്തിച്ച് ഇത് കേട്ടോളൂ കേട്ടോ, ആവർത്തിച്ച് കണ്ടു പഠിച്ചോളി. ഞാൻ സ്കിപ്പ് ചെയ്യണത് നിങ്ങൾ നോക്കണ്ട, നിങ്ങളിത് ആവർത്തിച്ച് കേട്ടിട്ട് പോയാൽ മതി. മൂന്ന്, മനസ്സിന് മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങൾ, ഇത് മറ്റേ പേപ്പറിൽ വന്ന അതേ ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനി വിശദീകരിക്കില്ല, അപ്പോൾ അത് ആവർത്തിച്ച് കേട്ടിട്ട് ബാക്കി കേട്ടാൽ മതി കേട്ടോ. ഇനി നാലാമത്തെ ചോദ്യം, അള്ളാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യും? അത് നമ്മൾ മറ്റേ പേപ്പറിൽ വന്ന അതേ ചോദ്യമാണ്. രണ്ട്, അശ്ലീല സംസാരങ്ങളോ അഥവാ മോശമായ സംസാരങ്ങളോ വൃത്തികെട്ട പദപ്രയോഗങ്ങളോ വൃത്തികെട്ട തെറികളോ ഉണ്ടാവുകയില്ല ആരിൽ നിന്ന്? ലജ്ജയുള്ള അഥവാ ഒരു മടിയുള്ള, തെറ്റ് ചെയ്യുമ്പോൾ ആൾക്കാർ കണ്ട മോശമല്ലേ എന്നൊരു തോന്നലുള്ള അഥവാ ലജ്ജയുള്ള ഒരു മുഅ്മിനിൽ നിന്ന്, അഥവാ ഒരു വിശ്വാസിയിൽ നിന്ന്, ഒരു മുസ്ലിമിൽ നിന്ന്, അഥവാ ഒരു യഥാർത്ഥ വിശ്വാസി, യഥാർത്ഥ മുസ്ലിം മോശമായ വർത്താനം പറയില്ല എന്നാണ് ചുരുക്കം കേട്ടോ. മൂന്ന്, കേട്ടതെല്ലാം പറയരുത് എന്തുകൊണ്ട്? അതിൽ കളവ് വന്ന് ചേരാൻ ഇടയുണ്ട്. നാലാമത്തത്, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം? നമ്മൾ മറ്റേ പേപ്പറിലത് പറഞ്ഞു അല്ലേ. അഞ്ച്, കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇത് ആരെ സംബന്ധിച്ചാണ്? ഇത് നമ്മൾ മറ്റേ പേപ്പറിൽ ചർച്ച ചെയ്തു. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഒരുപാട് ചോദ്യം ഇപ്പോൾ ആവർത്തിച്ചു വന്നു. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം പഠിക്കുക, ഇക്കൊല്ലം അതൊക്കെ തന്നെ വരുള്ളൂ കേട്ടോ.
അഞ്ചാമത്തത് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഹൃദയത്തെ സംസ്കരിച്ചവൻ അഥവാ ഹൃദയത്തിൽ നല്ല വിശ്വാസം, നല്ല വിചാരം അങ്ങനെയുള്ളവർ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, ആ ഹൃദയത്തെ, ആ മനസ്സിനെ തെറ്റുകൾ കൊണ്ട് മൂടിയവൻ, ദുശ്ചിന്തയും അസൂയയും ഒക്കെ ആയിട്ട് മൂടിയവൻ പരാജയപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അതാണ് പൂരിപ്പിക്കാനുള്ളത്. ഇനി രണ്ടാമത്തത് അൻ തഅബുദ് അല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ ആരാധന ചെയ്യുക. നീ അവനെ കണ്ടിട്ടില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് പൂരിപ്പിക്കാൻ വരുന്നതാണ് കേട്ടോ. ഇനി ആറാമത്തെ ചോദ്യം വ്യക്തമാക്കാനാണ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? അത് മറ്റേ പേപ്പറിൽ വന്ന അതേ ചോദ്യമാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം പഠിക്കാം. രണ്ട്, സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും പ്രേരകമാക്കുന്ന മാനസികാവസ്ഥയാണ് സൽസ്വഭാവം അല്ലേ? ഒരാളെ സ്വഭാവം, പെരുമാറ്റം, നടത്തം, വേഷം അതൊക്കെ കണ്ടാൽ ഓനൊന്ന് പ്രശംസിക്കാൻ തോന്നും. എന്ത് നല്ലത്, എത്ര ഉഷാറ് എന്നൊക്കെ പറയാൻ തോന്നുന്ന ഒരു രീതിയിലുള്ള പെരുമാറ്റവും കാര്യമൊക്കെ ഒരു മനുഷ്യനിൽ ഉണ്ടാവുക എന്നുള്ളതാണ് സൽസ്വഭാവം. അഥവാ മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നണം, ഇയാളെ പറ്റി നല്ലത് തോന്നണം. ഇയാളുടെ പെരുമാറ്റം, നടത്തം, വേഷം, സ്വഭാവം, ആരാധന രീതിയൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് പ്രശംസിക്കാൻ, നല്ലത് പറയാൻ തോന്നണം. അതാണ് സൽ സ്വഭാവം എന്ന് പറഞ്ഞാൽ കേട്ടോ. മൂന്നാമത്തത് തസ്കിയത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ എന്താ? അത് മറ്റേ പേപ്പറിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തൊക്കെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയ ചോദ്യം ഇപ്രാവശ്യം. ഇനി നമ്മൾ ഏഴാമത്തത് ക്രമത്തിലാക്കാനാണ് കേട്ടോ. വഹുവ മുഅ്മിനുൻ ഹീന ലാ യസ്നി സാനി യസ്നി. എന്താ ക്രമത്തിലാക്കുക? ലാ യസ്നി വ്യഭിചരിക്കുകയില്ല, അസാനി വ്യഭിചരിക്കുന്ന ആൾ, ഹീന യസ്നി അവൻ വ്യഭിചരിക്കുമ്പോൾ, വഹുവ മുഅ്മിൻ അവൻ യഥാർത്ഥ മുഅ്മിനായിട്ട്, യഥാർത്ഥ വിശ്വാസിയായിട്ട്. അഥവാ അവർ വ്യഭിചാരം ചെയ്യുന്ന വ്യക്തി വ്യഭിചരിക്കുമ്പോൾ അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്നാണ് പറഞ്ഞത്. അത് ക്രമത്തിലാക്കാനാണ്, പ്രത്യേകം പഠിക്കട്ടോ. ഇപ്പോൾ മക്കളെ നമ്മൾ രണ്ട് പേപ്പർ നമ്മൾ കവർ ചെയ്തു. ഇനി നമ്മൾ മൂന്നാമത്തെ പേപ്പറിലും ആവർത്തിച്ചു വന്ന ചോദ്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ആവർത്തിച്ച ചോദ്യങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്യും. അത് നിങ്ങൾ പ്രത്യേകം ആവർത്തിച്ച് കേൾക്കുക. എന്നിട്ട് നിലവിൽ ഈ രണ്ട് പേപ്പറിലും വരാത്ത ചോദ്യങ്ങൾ മാത്രമേ നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കട്ടോ. നമ്മൾ മൂന്നാമത്തെ പേപ്പറിലേക്ക് കടന്നു. ഇവിടെ ഒന്നാമത്തത് നമുക്ക് യോജിച്ചത് ചേർത്ത് കൊടുക്കാനാണ്. ഒന്ന്, ഒന്നിൽ ഒന്ന് കൊടും കുറ്റമാണ് കൊലപാതകം. നേരത്തെ നമ്മൾ വന്നിട്ടുണ്ടല്ലേ, അഥവാ ഖത്തൽ. രണ്ട്, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. മറ്റേ പേപ്പറിൽ അതൊക്കെ വന്നിട്ടുള്ളതാണ്. അഥവാ അതൊക്കെ നമ്മളെന്ത് ചെയ്യണം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം നാളെ വരുമെന്ന് ഉറപ്പിക്കണം, അഥവാ ഇപ്രാവശ്യം വരും എന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് വിശദീകരിക്കുള്ള മൂന്നാമത്തത് ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു അല്ലേ, വന്ന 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 ചോദ്യമാണ്. നാല്, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബി ഖൈരിൻ, ലജ്ജ അഥവാ ഒരു മോശപ്പെട്ട കാര്യം അല്ലേ, ഒരു മോശപ്പെട്ട കാര്യം ചെയ്യാൻ ഉള്ള ഒരു മടി, അതുകൊണ്ട് നന്മയല്ലാതെ വരികയില്ല. അല്ല ഹയാഉ ലാ യഅതി ഇല്ലാ ബി ഖൈരിൻ, ലജ്ജ കൊണ്ട് നന്മയല്ലാതെ ഒന്നും ഉണ്ടാവുകയില്ല. അഞ്ച്, ഖാലിക്കിൻ നാസബി ഖുലുക്കിൻ ഹസൻ അല്ലേ, മറ്റേ പേപ്പറിലൊക്കെ വന്നതാണ്. അസ്സബറു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. അതിൻ്റെ മലയാളം മറ്റേ പേപ്പറിൽ വന്നു അല്ലേ. ഇനി രണ്ടാമത്തത് നമുക്ക് പൂർത്തിയാക്കാനാണ് കേട്ടോ. രണ്ടിലൊന്ന്, പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം ഏതാണ്? കൊലപാതകമാണ്. ഒരാളെ കൊന്നതാണെങ്കിൽ അതിൻ്റെ വിധി ആദ്യം തീർക്കും, അഥവാ അയാളെ നരകത്തിലേക്ക് അയക്കും എന്നർത്ഥം കേട്ടോ. രണ്ട്, കൊലയാളിക്ക് ഇഹലോകത്ത് അഥവാ ഈ ഭൂമിയിൽ ദുന്യാവിൽ വെച്ച് ലഭിക്കുന്ന ഇസ്ലാമിക ശിക്ഷ എന്താണ്? കൊല തന്നെയാണ്. ഒരാളെ കൊന്നാൽ ആ കൊന്ന ആളെയും കൊല്ലും. മൂന്ന്, മോഷ്ടാവിൻ്റെ കൈ മുറിക്കണം എന്നാണ് ഇസ്ലാമിക നിയമം അല്ലേ. ആരെങ്കിലും മോഷ്ടിച്ചാൽ അവൻ്റെ കൈ മുറിക്കണം. നാല്, ലജ്ജ ഈമാനിൻ്റെ ശാഖയാണ്, മറ്റേ പേപ്പറിലൊക്കെ വന്നിട്ടുള്ളതാണ്. അഞ്ച്, കൽബിനെ രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും, മറ്റേ പേപ്പറിൽ മുമ്പത്തെ പേപ്പറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി മൂന്നാമത്തത് നമുക്ക് ഉത്തരം പറയാനാണ് കേട്ടോ. നരകത്തിൽ കൂടുതൽ സ്ത്രീകളെ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാരണം എന്താണ്? അവർ ശാപം അധികരിപ്പിക്കുന്നവരായിരുന്നു അല്ലേ. പ്രത്യേകിച്ച് അവരുടെ ഭർത്താക്കന്മാർ അവർക്ക് വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എല്ലാം കൊണ്ടുവരും. അവർ വിചാരിച്ച് എന്തെങ്കിലും ഒന്ന് കിട്ടിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ നിങ്ങളെ കൊണ്ടൊന്നൊരു ഉപകാരം ഇത്രയും കാലമായിട്ട് കിട്ടിയില്ല എന്നുള്ള ഉസുറും മുടിയില്ലാത്ത വർത്താനം പറയും. അതുകൊണ്ടാണ് അവർ നരകത്തിലാകുന്നത്. രണ്ട്, ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവും ഏതാണ് അല്ലേ? നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, അഥവാ മറ്റേ പേപ്പറിൽ വന്നതാണ് വിശദീകരിക്കുള്ള. പ്രത്യേകം അതൊക്കെ നോക്കി വെക്കട്ടോ, നോക്കി വെക്കലത് പ്രത്യേകം നമ്മൾ പഠിക്കണേ ചെയ്യുക കേട്ട് കേട്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം, അള്ളാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യും? അയാളിൽ നിന്ന് അള്ളാഹു ആദ്യം ലജ്ജയെ ഊരിക്കളയും അല്ലേ. മറ്റേ പേപ്പറിൽ വന്ന ചോദ്യം കേട്ടോ. നാല്, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നാം എന്ത് ചെയ്യണം? അള്ളാഹുവിൽ വിശ്വസിച്ചു ഭാരമേൽപ്പിക്കണം. പ്രയാസങ്ങൾ ആരാ തരുന്നത്? അള്ളാഹു. നമുക്ക് സുഖങ്ങൾ ആരാ നൽകിയത്? അള്ളാഹു. അപ്പോൾ പ്രയാസങ്ങൾ നൽകിയ അള്ളാഹുവിനത് പരിഹരിക്കാനും കഴിയും അല്ലേ. ആ ഒരു വിശ്വാസം വിശ്വസിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അള്ളാഹു പരിഹരിച്ചോളും എന്നുള്ള ഒരു വിശ്വാസം. അഞ്ച്, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ നമ്മൾ എന്ത് ചൊല്ലണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലേ. മറ്റേ പേപ്പറിൽ അത് വന്നിട്ടുള്ളതാണ്. ഇനി നമ്മൾ ക്രമത്തിലാക്കാനാണ് കേട്ടോ. അൻ തഅബുദ അല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അത് പൊതുവെ വരുന്ന ചോദ്യം, മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കാക്കൊല്ല പരീക്ഷയ്ക്കാണെങ്കിലും അരക്കൊല്ലത്തിലും കൊല്ലത്തിലും ഒക്കെ വരുന്ന ചോദ്യം അത്. ഇനി നമ്മൾ വ്യക്തമാക്കാനാണ് അഞ്ചാമത്തത്. അതിലൊന്ന് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ?
അത് കഴിഞ്ഞ രണ്ട് പേപ്പറിൽ വന്നു. അപ്പോൾ മൂന്ന് പേപ്പറിൽ ആവർത്തിച്ചു വന്ന ചോദ്യമാണ് കേട്ടോ. രണ്ട്, തസ്കിയത്തുൽ ഖുലൂബ് എന്താ? ഇത് മൂന്ന് പേപ്പറിലും വന്ന ചോദ്യമാണ്. അപ്പോൾ ഞാൻ വിശദീകരിക്കുള്ള പ്രത്യേക ആവർത്തിച്ച് ചൊല്ലി പഠിച്ചിട്ട് ബാക്കി കണ്ടാൽ മതി കേട്ടോ. ഇനി ആറാമത്തെ ചോദ്യം നമുക്ക് രണ്ടെണ്ണം വീതം എഴുതി കൊടുക്കാനാണ് കേട്ടോ. മനുഷ്യനുണ്ടാവുന്ന പരീക്ഷണങ്ങൾ അല്ലേ, മറ്റേ പേപ്പറിൽ അത് വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് വിശദീകരിക്കുള്ള ജസ്റ്റ് നോക്കുക, പഠിക്കുക. രണ്ട്, കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് എന്താണ് അല്ലേ? ഇൽമ് പഠിക്കുക അഥവാ അറിവ് പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക അല്ലേ. നമ്മുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ, രോഗങ്ങൾ അഥവാ അസൂയ, കുശുമ്പ്, മറ്റുള്ളവരുടെ അഹങ്കാരം, വിദ്വേഷം, പക, ഇതൊക്കെ ഇല്ലാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അറിവ് പഠിക്കുക അഥവാ ഇൽമ് പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ആരാധനാകർമ്മങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ദിക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഓർക്കല്ലേ. ഇപ്പം നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്റാണ്. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല. അപ്പോൾ നമ്മളതിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് അതായിരിക്കും ചിന്ത, അല്ലാതെ മറ്റോനെ കൊല്ലണം, ഏ ഓനെ തോൽപ്പിക്കണം, അതാവൂല. ഏ അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ രോഗങ്ങൾക്കുള്ള പരിഹാരമാണ് കേട്ടോ. ഇനി ഏഴാമത്തത് മറ്റേ പേപ്പറിൽ വന്നതാണ്. ഫാത്തിമ ബി വഫാത്താവുന്നതിൻ്റെ മുമ്പ് ഒരു വസിയത്ത് പറഞ്ഞു, എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോവണം അല്ലേ. അപ്പോൾ മക്കളെ, നമ്മൾ മൂന്ന് പേപ്പറിലെയും എല്ലാ ചോദ്യങ്ങളും നമ്മൾ പറഞ്ഞു. പ്രത്യേകിച്ച് മൂന്ന് കൊല്ലം രണ്ട് കൊല്ലം ആവർത്തിച്ച് വന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ തന്നെ നാളെ വരുള്ളൂ. തൊണ്ണൂറ്റൊമ്പത് ശതമാനങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ നോക്കിയാൽ ഫുൾ മാർക്ക് ഉറപ്പാണ്. അള്ളാഹു നമ്മൾ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും ഇത് സ്വർഗത്തിലേക്ക് എത്താനും കാരണമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.